ആമയിഴഞ്ചാൻ തോടിന്റെ രക്ഷാപ്രവർത്തനത്തിൽ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനത്തിൽ ഒപ്പം നിന്നത് ഈ ഫയർഫോഴ്സിന്റെ സംഘമാണ്, സ്കൂബ സംഘം അടങ്ങുന്ന സംഘം. ഇതാ മേയറുടെ കയ്യിൽ നിന്ന്, മിനിസ്റ്ററുടെ കയ്യിൽ നിന്നടക്കം പുരസ്കാരം ഏറ്റുവാങ്ങുന്ന സാഹചര്യം എങ്ങനെ തോന്നുന്നു? എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. ഇതൊരു നമ്മൾ കഠിനമായി ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഒരു അംഗീകാരമായിട്ട് ഇതിനെ നമ്മൾ കൂട്ടുന്നു.
സാധാരണ ഇത്തരം ദുർഘടമായ പല പ്രവർത്തനങ്ങളും, പ്രളയം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഇപ്പോൾ പൊതുജനം പറയുന്നത് ഫയർഫോഴ്സിന് വേണ്ട അംഗീകാരം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു സ്വീകാര്യത കിട്ടിയില്ല എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഈ ഒരു അംഗീകാരം കിട്ടുമ്പോൾ എന്താണ് സേനയ്ക്ക് തോന്നുന്നത്?
നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ആമയിഴഞ്ചാൻ തോടിൽ 2-3 പ്രാവശ്യം ഇതേപോലെ ഡൈവ് ചെയ്തിട്ടുണ്ട്. അന്ന് ഇത്ര മാധ്യമ ശ്രദ്ധയോ ഇതൊന്നും നമുക്ക് ഉള്ളതല്ല. അന്ന് ഉടനെ തന്നെ ഡൈവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വളരെ ദുർഘടവും വളരെ മോശപ്പെട്ട സാഹചര്യമായിരുന്നു. അതാണ്
അത്തരത്തിൽ ദുർഘടമാണ്. ഇപ്പോൾ ഈ മാലിന്യത്തിൽ ഇറങ്ങുമ്പോഴായാലും ദേഹത്ത് ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളുണ്ട്. ബാക്ടീരിയ വലിയ മാലിന്യമുള്ളിടമാണ്. അപ്പോൾ കടലിൽ ഇറങ്ങി കുളിക്കേണ്ട സാഹചര്യം വരെയാണ് സേനയ്ക്ക് വരുന്നത്, ഈ പ്രവർത്തകർക്ക് വരുന്നത്. അത്തരം ദുർഘടമായ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ തോന്നുന്നു?
ദുർഘടമായ പ്രവർത്തനങ്ങൾ. വളരെ എന്ത് ചെയ്യാൻ, നമ്മളെ ഡ്യൂട്ടിയാണ്. നമ്മൾ ഇത് അതിൻ്റെ അകത്ത് ഒരാൾ അകപ്പെട്ടു പോയാൽ വേറെ ഒന്നും ചിന്തിക്കാറില്ല. അതിൻ്റെ അകത്ത് ഡൈവ് ചെയ്യുന്നെ ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെയല്ലേ വരുന്നത്, അത് പിന്നെ നമുക്ക് ആലോചിക്കാം.
ഓക്കെ, എന്താണ് എല്ലാവർക്കും ഈ ടീം മൊത്തം ടീമുമായിരുന്നല്ലേ? ഈ 43 പേരടങ്ങുന്ന സാറിന്റെ പേരെങ്ങനെയാണ്?
അതെ അതെ, എല്ലാവരും ഉണ്ട്. ശിവഗണേഷ് എന്നാണ് എൻ്റെ പേര്.
എങ്ങനെയാണ് എല്ലാവരും ഈ യൂണിറ്റ് തന്നെയാണോ?
വിഷ്ണുനാരായണൻ.
അതെ,
തിരുവനന്തപുരം യൂണിറ്റ് തന്നെ പ്രവർത്തകരാണല്ലേ?
നമ്മൾ ഉണ്ട്,
എല്ലാ സ്റ്റേഷനിലെയും
സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഉണ്ട്, എറണാകുളത്ത് നിന്ന് ഉണ്ട്, സ്കൂബ ടീമുണ്ട്, കൊല്ലം ടീമുണ്ട്, നമ്മളെ സ്റ്റേഷനിലുള്ള എല്ലാ ജീവനക്കാരുണ്ട്. അങ്ങനെ ഫുൾ
ഭക്ഷണം വരെ കഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. വാരിത്തരുന്ന ഫോട്ടോകളൊക്കെയാണ് വൈറലായത്.
എനിക്ക് വരെ നമ്മളെ സഹപ്രവർത്തകർ വാരിയാണ് തന്നത്. അതായത് ഡൈവ് ചെയ്തിട്ട് കയറിയപ്പോൾ കയ്യിൽ അഴുക്ക കൊണ്ട് വാരിയാണ് തന്നത്. അതൊക്കെ ഒരു വേറിട്ടൊരു അനുഭവമാണ്.
എന്തായാലും ഇത്തരത്തിലൊരു അംഗീകാരം കിട്ടുമ്പോൾ മറ്റേ കേന്ദ്ര സേനയ്ക്കും പട്ടാളത്തെ വരുന്നു, അങ്ങനെയൊക്കെയുള്ള ആശ്രയമാണ് പറയുന്നത്. നേവി വരുന്നു, ഇവിടെ എല്ലാം മുട്ടുകുത്തുന്ന സമയത്താണ് ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് അല്ലേ?
അങ്ങനല്ല, അവരും നമ്മളെ കൂടെ ഒരു സപ്പോർട്ടാണ്. നമുക്കൊരു NDRF വന്നു, നേവി വന്നു, അതൊക്കെ നമ്മളെ സപ്പോർട്ടാണ്. അതൊക്കെ നമുക്കൊരു പല ഡിപ്പാർട്ട്മെന്റിന് നമുക്ക് തരുന്നൊരു എന്താ നമുക്കൊരു സപ്പോർട്ട് ചെയ്യുന്നതാണ്.
എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് വിജയിക്കാൻ പറ്റിയത്.
എല്ലാവരും
ഇപ്പം ഒരു സ്പെഷ്യൽ ഫോഴ്സ് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് ഈ ഉദ്യമം വിജയിപ്പിക്കാൻ പറ്റിയത്. എന്തായാലും ഇതിലൊരു ഭാഗമായി പറ്റിയതിൽ എനിക്കും അതേ അഭിമാനമുണ്ട്.
ഈ കോർപ്പറേഷനിലെ വ്യക്തികളുണ്ട്, ഡ്യൂട്ടിക്കാർ, അവരൊക്കെ നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തതാണ്.
സപ്പോർട്ട് ചെയ്യുന്നത്. Okay okay.
ഇതറിയാം, പിന്നെ അങ്ങോട്ട് പോകാൻ. Hello hello, photo.
Photo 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 photo. അവിടെ ഇരിക്കുവോ?
കേറി ഇരുന്നിടന്നാ.
അവിടെ ഇരുടാ, അവിടെ ഇരിക്ക്.
ഷിജു അവിടെ ഇരി, ഷിജു അവിടെ ഇരി. ഷിജു, വോട്ടില്ല. ഷിജു പറഞ്ഞ എടുത്തിട്ട് മാറ്, അല്ലെങ്കിൽ വോട്ടില്ല.
എടുത്തിട്ട് മാറിക്കോ.
ഒന്ന് ഇരിക്കാൻ പറയടാ അയാളടുത്ത്.
അവിടെ ഇരുന്നല്ല.
അണ്ണാ, എടുത്തിട്ട് ഇരിക്കുന്നോടാ. അണ്ണാ, എടുത്തു കഴിഞ്ഞോ? എടുത്തു കഴിഞ്ഞിട്ട് ഇരുന്നോ?
എന്നാ എടുത്തു കഴിഞ്ഞാ?
ആ, ഇനി ഇരുന്ന്, ഇനി ഇരുന്ന്. Okay, thank you. ഒരു പടമേ വരുള്ളൂ മൊത്തം. നമ്മളിങ്ങനെ ബാക്ക് എടുത്താലേ ആ ബൈക്ക് ബാക്ക് ബാക്ക് അങ്ങനെ ബാക്ക്.